എന്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിന്റെ അടയാളത്തിൽ ദൈവത്തിന്റെ ശക്തിയാൽ ഞാൻ മക്കളെ ഈശോ നാമത്തെ ആശീർവദിക്കുക ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ യാത്രയെ ആശീർവദിക്കുന്ന നിങ്ങളുടെ സംസാരങ്ങളെ ആസ്വദിക്കുന്നു നിങ്ങൾ എഴുതി കൊടുക്കുന്ന വിഷയങ്ങളെ ആസ്വദിക്കുന്നു നിങ്ങൾ വഹിച്ചുകൊണ്ട് പോകുന്ന മൊബൈല് അതിലൂടെ നിങ്ങൾ സംസാരിക്കാൻ പോകുന്നത് നിങ്ങൾ കേൾക്കുന്ന സംസാരങ്ങൾ കൊടുക്കേണ്ട മറുപടികൾ എല്ലാം ആശീർവദിക്കുന്നു നിങ്ങൾ കൈമാറുന്ന രേഖകൾ വാങ്ങിക്കുന്ന രേഖകൾ കാത്തിരിക്കുന്ന രേഖകൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഡേറ്റുകൾ നാമത്തിൽ ആശ്രവദിക്കുന്നു കടന്നു പോകുന്ന വാഹനങ്ങൾ സഞ്ചരിക്കുന്ന വാഹനങ്ങള് പ്രൈവറ്റ് ആയാലും പബ്ലിക് ആയാലും നീ തിരിച്ചു വീട്ടിലെത്തുന്നവരെ ഒരു അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നിന്റെ യാത്രകളെ ആശ്രയിക്കുന്ന ദേവതലെ നീ വിഷമിക്കുന്ന വിഷയങ്ങള സങ്കടപ്പെടുന്ന കാര്യങ്ങള് ഏത് വിഷയത്തിന് വേണ്ടിയാണോ നീ വേദനിക്കുന്നത് അതെല്ലാം മാതാവ് ഏറ്റെടുക്കുന്നതിന് വേണ്ടി നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃമാസ അടുത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെടുന്ന മാതാവിന്റെ മധ്യസ്ഥാൻ നിന്റെ കണ്ണീനിരകളെ ഏറ്റെടുക്കുകയും നിന്നെ ആശ്വസിപ്പിക്കുകയും സാക്ഷ്യപ്രയാം നിന്നെ വിനിഷ്ടമാക്കുകയും ചെയ്യട്ടെ പിതാമുനും പരിശുദ്ധ നീക്കുക എൻ്റെ പ്രിയപ്പെട്ടവരെ വിശ്വാസ ജീവിതം പറയുന്നത് പ്രാർത്ഥനാ ജീവിതമല്ലേ അല്ലെങ്കിൽ പ്രാർത്ഥനാ ജീവിതം മാത്രമല്ലേ എനിക്ക് വിശ്വാസ ജീവിതത്തിന്റെ പത്ത് ശതമാനം മാത്രമാണ് പ്രാർത്ഥനാ ജീവിതം പിന്നെ ചില ആൾക്കാർ തെറ്റിദ്ധരിക്കണത് വിശ്വാസ ജീവിതം എന്ന് പറയുന്നത് അനുഷ്ഠാന ജീവിതമാണെന്നാണ് ആചാര ജീവിതം അതും വിശ്വാസ ജീവിതത്തെ കുറിച്ച് ആദ്യമസഭയുടെ കോൺസെപ്റ്റ് ഉണ്ട് അത് അടിപൊളി ആണ് അതാണ് ലോകത്തിന്റെ മേലുള്ള നമ്മുടെ വിജയം അതാണ് നമ്മുടെ വിശ്വാസം എന്ന് അത് യോഹന്നാൻ അവസാനത്തെ പിടിപാടുകളിൽ ഒന്നാണത് അഞ്ചാം നാലാമത്തെ വാക്യം എന്തെന്നാൽ എന്തെന്നാൽ ദൈവത്തിൽ ദൈവത്തിൽ നിന്ന് നിന്ന് ലോകത്തെ ലോകത്തെ കീഴടക്കുന്നു കീഴടക്കുന്നു വിജയം വിജയം ഇതാണ് ഇതാണ് നമ്മുടെ വിശ്വാസം നമ്മുടെ വിശ്വാസം എനിക്ക് തോന്നിയിരിക്കണത് എന്റെ ഇത്രുന്ന ആധ്യാത്മികമായ അന്വേഷണത്തില് എന്ന് ചോദിച്ചാ ബൈബിൾ ഒത്തിരി ഫെയ്ത്തുകൾ അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ ബേസിക് ഒരു മാതൃകാ വിശ്വാസം എന്ന് വെച്ചാല് ക്രിസ്തീയ വിശ്വാസം എന്നുവെച്ചാൽ എന്താണ് അത് ലോകത്തിന്റെ മേലുള്ള നമ്മുടെ വിജയം അതാണ് നമ്മുടെ വിശ്വാസവും ഇപ്പൊ നമ്മളിൽ ലോക ലോകത്തിന്റെ ഒത്തിരി ഒത്തിരി ഘട്ടങ്ങളുണ്ട് നമ്മൾ പറയത്തില്ലേ വെള്ളം ആണ് വള്ളം കിടക്കേണ്ടതെന്നൊക്കെ പറയത്തില്ലേ അല്ലാതെ വെള്ളം വള്ളത്തിൽ കിടക്കരുതെന്ന് പറയും വള്ളം പോകും വെള്ളം ആവശ്യമാണ് വള്ളം തൊഴിഞ്ഞു പോകാൻ വേണ്ടി പക്ഷെ ചില സമയത്ത് ഈ വെള്ളം വന്ന് വള്ളത്തിൽ കിടക്കും അപ്പോൾ വള്ളം പൊങ്ങിപ്പോകും അത് ലോകത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട് നമ്മൾ ലോകത്തിലാണ് അതേസമയത്ത് ലോകം നമ്മളിൽ വന്ന് നിറയും അതോടൊന്ന് ജീവിതം മുങ്ങിപ്പോകും അപ്പൊ നിങ്ങൾ ചോദിക്കും എന്താ ഈ രോഗം എന്ന് പറയണത് ഈ രോഗത്തിന്റെ വ്യത്യസ്തങ്ങളായ മേഖലകളെ കുറിച്ചാണ് നമ്മള് ഉള്ള ധ്യാനങ്ങളിലൊക്കെ ഞാൻ പറയത്തില്ലേ ഇങ്ങോട്ട് അത് പ്രത്യേകിച്ച് ൂലം ദുരാശമൂലം ലോകത്തിൽ ഉണ്ടാകുന്ന ലോകത്തിൽ ഉണ്ടാകുന്ന വിനാശത്തിൽ നിന്ന് വിനാശത്തിൽ നിന്ന് രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് ദൈവിക സ്വഭാവത്തിൽ ദൈവിക സ്വഭാവത്തിൽ നിങ്ങൾ പങ്കുകാരാകുന്നതിന് ആ ഈ ദൈവിക സ്വഭാവത്തിൽ പങ്കുകാരാകുന്ന ദൈവിക സ്വഭാവം നമ്മളിലെ നമ്മൾ ഘട്ടം ഘട്ടമായി നമ്മളിൽ കൂടുന്നതനുസരിച്ചാണ് പങ്കുവരാകുന്നതിന് എന്താണ് ഞാൻ നേരത്തെ നിങ്ങൾ പറഞ്ഞത് വിശ്വാസത്തെ സുഹൃതം കൊണ്ടോ സുഹൃതത്തെ ജ്ഞാനം കൊണ്ടോ ജ്ഞാനത്തെ ക്ഷമ അല്ലെങ്കിൽ ആത്മസമീപനം കൊണ്ടും ആത്മസമീപനത്തെ സഹനശക്തി അഥവാ ക്ഷമ കൊണ്ടും ക്ഷമയെ ഭക്തി കൊണ്ടും ഭക്തിയെ സഹോദര സ്നേഹം കൊണ്ടും സഹോദര സ്നേഹത്തെ ഉപവി കൊണ്ടും കണ്ടാ ഉപവിയിലേക്ക് വരുമ്പ ഈ ഉപവിക്കൊരു ചെറിയൊരു കുഴപ്പങ്ങളുണ്ട് നമ്മളീ ഉപവി എന്ന് പറയുന്നത് ബൈബിളില് ഈ തർജിമയില് ഇരുട്ടുമുറിയിലെ കറുത്ത പൂച്ചയെ പിടിക്കണ ഒരു പരിപാടിയാണ് ഇരുട്ടു മുറി കറുത്ത പൂച്ചയെ പിടിക്കാൻ കിട്ട കിട്ടത്തില്ലേ അതുകൊണ്ട് ഈ ഉപവിയെ നമുക്ക് കറക്റ്റ് ഐഡന്റിഫിക്കാൻ ഉപവി നമ്മൾ പറയും സ്ഥലപ്രവൃത്തിയാണെന്ന് വെച്ചാൽ ഉപവ സ്ഥലപ്രവൃത്തിയാണ് പക്ഷെ ലോകം മരിച്ചുപോയൊരു സ്ഥലപ്രവൃത്തിയാണ് ഉപയോഗിക്കുക എല്ലാത്തിൽ എല്ലാത്തിൻ്റെ അത്തും ഈ ലോകത്തിൻ്റെ ഒരു ഷെയ്ഡ് കിടപ്പുണ്ടാകും അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യണ്ടേ ഒരാൾ ഇങ്ങനെ വെന്റിലേറ്ററിൽ കിടക്കണം അയാളെ ഫസ്റ്റ് കോള് സെക്കൻഡ് കോളും എല്ലാം അവിടെയാണ് അയാളെ വെന്റിലേറ്ററിൽ കൊണ്ടുവന്ന് മുറി കിടത്തിയെങ്കിലും പോസ്റ്റർ പോസ്റ്റലെടുക്കുന്നുണ്ട് പക്ഷേ ബോധമില്ല കണ്ണും കാണാൻ പറ്റില്ല ബോധമില്ലെങ്കിൽ കണ്ണു കാണാൻ പറ്റില്ല അപ്പം അങ്ങനെ വരുമ്പോൾ അയാളുടെ ഈ ഫസ്റ്റ് കോളും സെക്കൻഡ് കോളൊക്കെ എടുക്കുന്ന അയാളുടെ ഭാര്യയാണ് അയാളുടെ ജീവിച്ച ഭയങ്കര തെറിയും ബേളവും ഒക്കെ ഇരുന്ന് ആ അടിയിടിയൊക്കെ കൊണ്ടാടുന്ന ഒരു മനുഷ്യനാണ് ഇപ്പോൾ ഇങ്ങനെ പെട്ട് കിടക്കണത് ഭാര്യക്കൊന്ന് തിരിച്ചൊന്നും കിട്ടിയിട്ടില്ല ഈ ഇടയ്ക്ക് ഒന്ന് കല്യാണം കഴിച്ചു രണ്ട് കുഞ്ഞുങ്ങളുണ്ടൊക്കെ ഉണ്ടായെന്നല്ലാതെ പ്രത്യേകിച്ച് ഈ മനുഷ്യന്റെ ഒന്ന് ഒരു വൈ ഒരു ഹസ്ബൻഡ് കിട്ടാൻ പറ്റിയോ ഒന്നും കിട്ടിയിട്ടില്ല അപ്പൊ ഒരു സ്നേഹം അങ്ങോട്ട് തോന്നാൻ നമുക്ക് മനുഷ്യല്ല നമുക്ക് തോന്നണ്ടേ അപ്പൊ എന്നിട്ട് ഈ മനുഷ്യ ഈ സ്ത്രീക്ക് ഒന്നും കിട്ടിയില്ലെങ്കിലും ഈ സ്ത്രീ അദ്ദേഹത്തിന്റെ ഈ സ്കോളൊക്കെ എടുത്ത് എല്ലാ അകൃതപ്പെട്ട ജീവിതത്തിൽ പങ്കാളിയാകരിക്കർത്ഥത്തില് അയാൾ അവിടെ കിടന്ന് മരിച്ചു എന്ന് വിചാരിച്ചോ ഒരു പുഞ്ചിരിയോ ഇവർ ഈ ആ മനുഷ്യന് വേണ്ടി ചെയ്ത കാര്യത്തിന് പ്രതി നന്ദിയായിട്ട് ഇടിമോ ഇടി എനിക്ക് തെറ്റിപ്പോയി നിന്റെ കൂടെ ജീവിച്ചിട്ട് പത്ത് മുപ്പതി വരെ നമ്മൾ ജീവിച്ചിട്ട് എനിക്ക് നിന്നെ ഒന്ന് സഹായിക്കാൻ പറ്റിയില്ല നിന്നെ ശ്രദ്ധിക്കാൻ പറ്റില്ല നിന്നെ മനസ്സിലാക്കാൻ പറ്റിയില്ലെന്ന് എന്നുപോലും പറയണ മുമ്പ് അയാൾ മരിച്ചു പോകും എന്നിട്ട് തൻ്റെ ഒരു കടമ പോലെ ദൈവത്തോടെ കടവ് പോലെ ഭാര്യ അത് ഒരു നന്ദി പോലും മേടിക്കാതെ അതെല്ലാം കർത്താവിനെ വെക്കും കർത്താവിൻ്റെ നാമത്തെ പ്രതി ഇതാണ് ശരിക്കും പറഞ്ഞാൽ പ്രതിഫലമില്ലാത്ത ക്രിസ്തുവിൻ്റെ നാമത്തിൽ ചെയ്യുന്ന നിത്യജീവനെ മാത്രം ഉദ്ദേശിച്ച കാര്യങ്ങൾ ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ ഓർത്ത് ചെയ്യുന്ന കാര്യങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ ഊപ്പവ്യെന്ന് പറയുന്നത് അങ്ങനെ ഉപവി വലിയ ഈ വിശ്വാസത്തിന്റെ അവസാന രൂപം ഈ ഉപവിയാണ് അതുകൊണ്ട് ഈശോ പറയണത് എന്താണ് നിങ്ങൾ ഇടത്തെ കൈ ചെയ്യുന്നത് വലത്ത് കൈ അറിയ അറിയാതിരിക്കട്ടെ മക്കായി ആറ് മൂന്ന് നീ ധർമ്മദാനം ചെയ്യുമ്പോൾ നീ ധർമ്മദാനം ചെയ്യുമ്പോൾ അത് രഹസ്യമായിരിക്കേണ്ടത് അത് രഹസ്യമായി രഹസ്യം കണ്ട ഈ രഹസ്യത്തിൽ ചെയ്യുന്ന വിഷയത്തിനാണ് ഈ ഉപവി എന്ന് ശരിക്കും പറഞ്ഞാൽ പറയേണ്ടത് നിന്റെ നിന്റെ കൈ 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 ചെയ്യുന്ന അറിയാതിരിക്കട്ടെ രഹസ്യങ്ങൾ അറിയുന്ന അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും ഇതാണ് ഈ ഗോവിയുടെ സംഭവം അപ്പൊ ദൈവത്തെ മാത്രം മുൻനിർത്തി പരസ്യങ്ങളൊന്നും ഇല്ലാതെ അതിന്റെ ഈ നമ്മള് പല ആൾക്കാരെ സൽപ്രവർത്തിക്കാർ ഡെയിലി വേജസുകാരാ അവരപ്പ ചെയ്യണ നന്മയുടെ പ്രവൃത്തി അവർക്ക് അപ്പൊ തന്നെ വേണം അതാണ് വിശ്വാസികളുടെ കൂട്ടത്തിലുള്ള ഡെയിലി ബേസസ് കാരാണ് അതായത് എല്ലാരും അറിയിച്ചേ ചെയ്യത്തുള്ളൂ അല്ലെങ്കിൽ ചെയ്ത് വെച്ചും മറ്റു മറ്റും മറ്റു മനുഷ്യരോട് പറയും ഇങ്ങനെ പറയുന്ന പ്രശ്നങ്ങളൊന്നും ഇല്ല പക്ഷെ എന്റെ പ്രോഡക്റ്റ് ഡെയിലി ബേസസ് ആണ് അന്ന് അന്നൊന്ന് പണിയെടുത്ത് അന്നന്ന് ജീവിച്ചു പോവാ അത്രേ ഉള്ളു നിത്യതയ്ക്ക് നിക്ഷേപമില്ല അതായത് അതായത് പ്രൊസില് നിത്യതയുടെ നിക്ഷേപമാണ് ഈശോ ഉദ്ദേശിക്കുന്നത് അപ്പോൾ ഇവിടെ നമുക്ക് നമുക്ക് ഡെയിലി വരുമാനം ഇല്ലെങ്കിലും ഒരു നിക്ഷേപം ഉണ്ടാക്കുന്ന രീതി ചെയ്യുന്ന ദൈവസേഹ പ്രവർത്തനങ്ങളാണ് കൃപാവര പ്രവർത്തനങ്ങളാണ് എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഉപവിയിലേക്ക് ഒരു വ്യക്തി എത്തിയാൽ മറ്റുള്ളവർ നന്ദി പറഞ്ഞാലും കൊള്ളാം ഇല്ലെങ്കിലും കൊള്ളാം ഒരു പ്രശ്നമില്ല ഐ ആം സോ ഹാപ്പി ബിക്കോസ് ഐ ഹാവ് ഡൺ ഇറ്റ് ഫോർ ജീസസ് ഞാൻ കർത്താവിനായിട്ട് ചെയ്താണെന്ന് ഇങ്ങനെ ഇങ്ങനെ ഭംഗു വാക്കുകൾ പറയുന്ന ആൾക്കാരുണ്ട് അതല്ല ഒരു മനസ്സിൽ വി മസ്റ്റ് ബി കണ്ടെ ആ വിഷയത്തിൽ ആന്തരിക തൃപ്തി ഉണ്ടാണ് നമുക്ക് അപ്പം നമ്മൾ ഉപവീലായി ഈ ഉപവീലായി കഴിഞ്ഞാൽ വി ഹാവ് കംപ്ലൈൻറ്റ് നമുക്ക് പിന്നെ കംപ്ലൈൻ്റ് ഇല്ല മാതാവിൻ്റെ ഏറ്റവും വലിയ സഭയി ഉപവിയ ജീവിതം മൊത്തം ഉപവിയ ഉപവിക്ക് കൈ കർത്താവ് മാംസമായി നമ്മളെ ഉപവി മാംസമായി നമ്മളിട വസിച്ചതാണ് സംഗ്രഹിച്ചെ ഹൃദയത്തെ സംഗരിച്ചെന്നൊക്കെ പറ എല്ലാവർക്കും അമ്മയെ ആക്രമിക്കുന്നതിന് ഭയങ്കര മത്സരത്തെ പക്ഷെ അമ്മ ആരാണെന്ന് ഇന്ന് വരെ നമുക്കറിയത്തില്ല നമുക്കറിയാവുന്നൊക്കെ വളരെ സ്പെക്യുലേറ്റീവ് ഫിലോസഫിക്കൽ തിയോളജിക്കൽ നോളജാണ് അതിൽ ഇൻഫർമേഷൻ്റെ ഫലമേ ചെയ്യത്തുള്ളൂ ആന്തരികമായിട്ട് ഈ വ്യക്തിത്വത്തെ ദൈവം എങ്ങനെയാണ് വചനത്തെ കൈമാറാൻ വേണ്ടി സ്വർഗത്തിൻ്റെ ഉപകരണമാക്കിയത് അതിൻ്റെ പ്രധാന കാരണ ഉപവിയ ഉപവിക മാംസം ധരിച്ച് നമ്മളെപ്പോഴും മരീനുടമ്പെടുക്കുമ്പോൾ അമ്മയെ പോലെ ഉപവിയുടെ ഒരു ജീവിതത്തിലേക്ക് ഒന്നും കിട്ടിയില്ലെങ്കിലും ആരും നല്ലതെന്ന് പറഞ്ഞില്ലെങ്കിലും ആന്തരികമായ സന്തോഷത്തിൽ ആന്തരതൃപ്തിയോട് ജീവിക്കാൻ അമ്മയെ പരുഷത്തെ വലിയ മാതാവ് ഞങ്ങൾക്ക് നിന്നെപ്പോ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ